ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ലസാനിയ സമോസയാണ്. ലസാനിയ എന്ന് പറഞ്ഞാൽ ഒരു ഇറ്റാലിയൻ ഡിഷാണ്. ഒരുവിധം എല്ലാവർക്കും അറിയുണ്ടാവും. അപ്പോൾ അത് അതിനൊരു ഫില്ലിംഗ് ആക്കി എടുത്തിട്ട് എങ്ങനെ അത് സമോസയിൽ പ്രിപ്പയർ ചെയ്യാന്നുള്ളതാണ് നോക്കുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ആദ്യം പിസ്സ സീസണിങ് ഹേർബ്സ് ആണ്, ഇറ്റാലിയൻ ഹേർബ്സ്, പിന്നെ pepper powder, chilli flakes separate എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ മാത്രം, എരിവ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. കാരണം ഹേർബ്സിലും ഇത് മിക്സഡ് ഹേർബ്സാണ്, അപ്പോൾ അതിലും ചില്ലി ഫ്ലേക്സ് വരും. പിന്നെ വേണ്ടത് ഒരു വലിയ ക്യാപ്സിക്കം, നൂറ്റി അമ്പത് ഗ്രാമോളം ബീൻസ്, മൂന്ന് മീഡിയം സൈസിലുള്ള ക്യാരറ്റ്, മൂന്ന് ഉള്ളി, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക് ചോപ്പ് ചെയ്ത് വെച്ചത്. അത് അത്യാവശ്യം ഒരു ഹാൻഡ് ഫുള്ള് വെളുത്തുള്ളിയും മൂന്ന് പച്ചമുളകും. കാരണം ഇത്രയും സ്പൈസസ് വരുന്നത് കൊണ്ട് പച്ചമുളക് നിങ്ങൾക്ക് ആവശ്യാനുസരണം ഇടാം, വേണ്ടവർക്ക് ഇടാം, അല്ലാത്തവർക്ക് അവോയ്ഡ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് പോവാം. ഇത് ലസാനിയ സമോസൻ്റെ മാരിനേഷനാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഒരു പിഞ്ച് ഹേർബ്സ്, അത് നമുക്ക് വേണമെങ്കിൽ പിസ്സ സീസണിങ് ആണെങ്കിൽ അതിടാം, അല്ലെങ്കിൽ ഒറിഗാനോ മാത്രമാണ് പ്രിഫർ ചെയ്യണമെങ്കിൽ അത് മാത്രം ഇടാം. പിന്നെ കുറച്ച് ഉപ്പ്, മുളക് പൊടി, ചില്ലി ഫ്ലേക്സ്, ഇതൊക്കെ കൂടെ ചേർത്തിട്ടാണ് ഈ മാരിനേഷൻ റെഡിയാക്കിയിട്ടുള്ളത്. രണ്ട് മണിക്കൂർ നമ്മളിത് മാരിനേഷൻ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കണം.
ഇത് ചിക്കൻ എത്ര ഗ്രാം ഉള്ളത്?
മുന്നൂറ് ഗ്രാം, മുന്നൂറ് മുന്നൂറ്റി അമ്പത് ഗ്രാം ഏകദേശം ഉണ്ട് ചിക്കൻ ബോൺലെസ്.
ബോൺലെസ് അല്ലേ?
അങ്ങനെ സമൂസയ്ക്ക് വേണ്ടിയിട്ട് മാരിനേഷൻ ചെയ്ത് വെച്ച ചിക്കണ് പൊരിക്കാൻ പോവാണ്. ഒരു ഒരു ടേബിൾ സ്പൂൺ ഓയിലും ഏകദേശം ഒരു ഒരു ടേബിൾ സ്പൂണോളം കണക്കിൽ ബട്ടർ ഇട്ടിട്ട് അതിലാണ് ചിക്കണ് പൊരിച്ചെടുക്കേണ്ടത്. ചിക്കണ് ഇതാണ്.
അപ്പോൾ ഈ പിന്നെ ഫ്രൈ ചെയ്ത പാനിൽ തന്നെയാണോ നമ്മൾ മസാല ഉണ്ടാക്കാൻ?
ആ ഈ ഫ്രൈ ചെയ്ത പാനിൽ തന്നെ കുറച്ചും കൂടെ ബട്ടർ ആഡ് ചെയ്തിട്ടാണ് മസാല ആക്കി എടുക്കേണ്ടത്.
മസാല ഉണ്ടാക്കാൻ. ആയിക്കോട്ടെ.
ഒരു ഭാഗം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അത് ബി മിൻസ് മിൻസ് ചെയ്തെടുത്തത് മിക്സിയിലാണ് മിൻസ് ചെയ്തത്.
ഇത് മിൻസ്
ചോപ്പ് ചെയ്ത് വെച്ച വെളുത്തുള്ളിയും പച്ചമുളകും
ഇത് ഏകദേശം മറ്റേ ഇൻഗ്രീഡിയൻസ് എല്ലാം ഏകദേശം നമ്മളെ റഷ്യൻ കട്ട്ലേറ്റിൻ്റെ പോലെയാണല്ലേ?
ഏകദേശം ഇൻഗ്രീഡിയൻസ്, അതെ ഇൻഗ്രീഡിയൻസ് ഏകദേശം സെയിമാണ്. പക്ഷേ ടേസ്റ്റ് വൈസ് വരുമ്പോൾ എൻറ്റയർലി മാറും.
ടേസ്റ്റ്.
കാരണം ഇറ്റാലിയൻ ഫ്ലേവർ വരും ഇതിന്. മറ്റേത് വെറും ഒരു നമ്മളെ നാടൻ രീതിയാണല്ലോ, കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സും മാത്രമേ ഉള്ളൂ. ഇതിലെന്ന് വെച്ചാൽ ഹേർബ്സ് വരുമ്പം അതുപോലെ ഇത് നമ്മൾ സമോസയിലേക്കുള്ളൊരു ഫില്ലിംഗ് ആയിട്ടാണ് വരിക. അപ്പോൾ സമോസയായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവും. വെളുത്തുള്ളിയും പച്ചമുളകും നല്ലോണം വഴന്നു കഴിഞ്ഞാൽ ഉള്ളി ചേർക്കുക. ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളിയാണ്.
നന്നായിട്ട് വഴന്ന് വരണം, ഉള്ളി നന്നായിട്ട് വഴന്ന് വരണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ്, ഒന്നര ടീസ്പൂണാണ് ഞാൻ ഇപ്പോൾ ചേർത്തുന്നത്. ഇനി വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം.
ഉള്ളി നന്നായി വഴന്ന ശേഷം നമ്മൾ ചേർത്തതെന്ന് പറഞ്ഞാൽ ബീൻസ് ബീൻസ് ചെറുതായി ഇട്ടത് ചേർത്തിട്ട് അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ചെറിയ തീയിൽ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക.
ഇനി അടുത്തതായിട്ട് നമുക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇത് ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ മൂടി വെക്കാം, മൂടി വെച്ച് വേവിക്കാം.
ചെറിയ മൂടി വെക്കണം.
ക്യാരറ്റും ബീൻസൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം ചേർക്കാം. നമ്മൾ ലസാനിയ സമൂസയിൽ കുറച്ച്, ലസാനിയ എന്ന് പറയുന്നത് ഇറ്റാലിയൻ ഡിഷാണല്ലോ, അപ്പോൾ അതിന് വൈറ്റ് സോസ് കുറച്ച് നമ്മൾ ചേർത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ബട്ടർ, ഒരു ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാവുമായിരിക്കും, വളരെ കുറച്ചേ വേണ്ടുള്ളൂ. ബട്ടറിലേക്ക് കുറച്ച് മൈദ ചേർത്താം, ഒന്നര ടീസ്പൂൺ അളവിൽ മതി. അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ കാൽ ടീസ്പൂൺ പോലും ഇല്ല, ഒരു pinch herbs, Italian herbs, half teaspoon chilli flakes, ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിൽ നമുക്കൊരു ചെറിയ പീസ് ഇത് ചേർക്കാം, ചിക്കൻ ക്യൂബ്. ഒരു ബ്ലാൻഡ് ടേസ്റ്റ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് വൈറ്റ് സോസിന്. ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി, ഒരു നിർബന്ധവും ഇല്ല. നന്നായിട്ട് മൈദ ഒന്ന് കുക്കാവുന്ന വിധത്തിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പാല് ഒരു കാൽ കപ്പ് അളവിൽ പാല് ചേർക്കാം. നന്നായിട്ട് മിക്സ് ആവണം, കുറച്ചൊന്ന് തിക്കാവണം സോസ്.
വൈറ്റ് സോസിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്.
നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് വൈറ്റ് സോസ്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് അത് മാറ്റി വെക്കാം. ക്യാപ്സിക്കം ഒക്കെ ചേർത്ത് കഴിഞ്ഞ് നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള സ്പൈസസ് ചേർക്കാം. ഇവിടെ നമുക്ക് സ്പൈസ് കുറച്ച് കൂടുതൽ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒന്നര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്. വൈറ്റ് സോസിലും ഹേർബ്സും നമ്മളിട്ട് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടൊരു കാൽ ടീസ്പൂൺ മാത്രം ഹേർബ്സും കൂടെ ചേർക്കാം. പിസ്സ സീസണിങ് എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ് ഈ ഇറ്റാലിയൻ സീസണിങ്. അത് ചേർത്ത് നന്നായി വഴറ്റുക. ഈ ഒരു പോയിന്റിൽ നമുക്ക് ശരിക്കും ഇതിന് സ്വീറ്റ് കോണും കൂടെ ചേർത്തും. ഒന്ന് ഇവിടെ പിന്നെ നമുക്ക് ഈ സ്വീറ്റ് കോൺ അത്ര പ്രിഫറബിൾ അല്ല, ആർക്കും വലിയ താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. പക്ഷേ സ്വീറ്റ് കോൺ ഇഷ്ടപ്പെടുന്നവർക്ക് സ്വീറ്റ് കോൺ തീർച്ചയായിട്ടും ചേർക്കാം, നല്ല ഫ്ലേവറാണ് കിട്ടുക.
അത് നമ്മൾ മിൻസ് ചെയ്ത് വെച്ച ചിക്കൻ ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക. ചിക്കൻ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. എല്ലാ സൈഡിലേക്കും ചിക്കൻ എത്തുന്ന വിധത്തിൽ നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. ചിക്കൻ ചേർത്ത് നന്നായി മിക്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തയ്യാറാക്കി വെച്ച വൈറ്റ് സോസ് ഇതിലേക്ക് ആഡ് ചെയ്യുക. വൈറ്റ് സോസ് ഈ ഒരു കൺസിസ്റ്റൻസി നിർബന്ധമായിട്ടും വരണം, ലൂസിൽ ഒഴിക്കരുത്. കാരണം ഇത് സമൂസേൻ്റെ ഫില്ലിംഗ് ആയിട്ട് നമുക്ക് ചേർക്കേണ്ടതല്ലേ. അപ്പം ഓവർ വാട്ടറി ഫോമിലുള്ള ഫില്ലിങ് പറ്റൂല. അപ്പോൾ വൈറ്റ് സോസ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക.
മിക്സ്
നന്നായിട്ട് എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഗ്യാസ് ഓഫ് ചെയ്യുക.
ഫില്ലിങ് റെഡിയായല്ലേ?
Filling ready. Lasagna സമൂസേൻ്റെ filling ready. Lasagna സമൂസക്ക് വേണ്ടിയിട്ടുള്ള ഷീറ്റ് ഉണ്ടാക്കുകയാണ്, സമൂസ ഷീറ്റ്. ഇത് മൈദ, വെറുതെ ഉപ്പും കുറച്ച് ഓയിലും ഒഴിച്ചിട്ട് കുഴച്ചെടുത്തതാണ്. അത് നല്ലോണം തിന്നായിട്ട് പരത്തിയെടുക്കണം.
ഇത് ഇത്ര തിന്നായിട്ട് വരുത്തണം അല്ലേ? എന്നിട്ട് വാട്ടല
നല്ല തിന്നായിട്ട് പരത്തിയെടുത്തിട്ട് ഒന്ന് വാട്ടുക. എന്നിട്ടത് നാല് കോൺ ഷേപ്പിൽ നാലാക്കിയിട്ട് കട്ട് ചെയ്യുക. അത് കാണിക്കാം. ഇട്ട് പരത്തിയ മൈദ ചപ്പാത്തി നമുക്ക് ഒന്ന് വാട്ടിയെടുക്കാം. ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി, ഒരുപാട് സമയം വാട്ടണ്ട. ഒരേപോലത്തെ ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും നോൺ സ്റ്റിക്കിൻ്റെ മൂടിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ എല്ലാ സമൂസയും ഒരേ ഷേപ്പിൽ വരും. ഇങ്ങനെ രണ്ട് ഷീറ്റ് രണ്ട് ഷീറ്റ് വീതം മുറിച്ചെടുത്താൽ മതി, എന്നാലേ നീറ്റിൽ മുറിച്ച് കിട്ടുള്ളൂ.
രണ്ട് ഷീറ്റ്.
നാലാക്കിയിട്ട് മുറിച്ചെടുക്കണം. ഒരേപോലത്തെ ട്രയാങ്കിൾ ഷേപ്പിലുള്ള നാല് ഷീറ്റ് കിട്ടി. എട്ട് ഷീറ്റ് കിട്ടും രണ്ട് ഇതും തൊലിന്ന്. ഇതിലാണ് ഇനി നമ്മൾ ലസാന സമൂസേൻ്റെ ഫില്ലിങ് വെക്കാൻ പോണത്. ലസാന സമൂസേൻ്റെ ഷീറ്റ് റെഡി. ഇങ്ങനെയാണ് ഉണ്ടാവുക. ട്രയാങ്കിൾ ഷേപ്പിൽ മുറിച്ചെടുത്തതാണ്. അത് ഓരോന്ന് എടുക്കുക, നമ്മളൊരു സ്പേസിൽ വെക്കുക. എന്നിട്ട് ഇത് വെറും മൈദയും കുറച്ച് ഉപ്പും മാത്രം ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റാക്കി എടുത്തതാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കുക. എന്നിട്ട് അതിങ്ങനെ പേസ്റ്റ് നാല് ഭാഗം മൂന്ന് ഭാഗത്തും നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ കോട്ട് ചെയ്യുക.
ഇതിലേക്ക് ലസാനിയ സമോസ നമ്മൾ തയ്യാറാക്കി വെച്ച ഫില്ലിങ് ചേർത്ത് കൊടുക്കുക. ഭയങ്കരമായിട്ട് ഫില്ല് ചെയ്യണ്ട, ഇത്രയും മതി. എന്നിട്ട് അതൊന്നിങ്ങനെ നന്നായി പ്രസ് ചെയ്ത് ഫുള്ളായിട്ട് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. എല്ലാ ഭാഗവും നന്നായിട്ട് അമർത്തി പ്രസ് ചെയ്യുക. മുട്ടയിലോ മുട്ടയിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്തെടുക്കുക. ബ്രെഡ് ബ്രെഡ് പൊടിച്ചതാണത്. ബ്രെഡ് പൊടിച്ചതിലോ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ ഇങ്ങനെ തന്നെ നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം. ഇതും മറ്റേത് പറഞ്ഞ പോലെ തന്നെ ഒരു ടു വീക്സ് വരെയൊക്കെ നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാൻ പറ്റും. Two weeks to three weeks വരെയൊക്കെ. ഡീപ്പ് ഫ്രീസ് ചെയ്ത് വെക്കണം തീർച്ചയായിട്ടും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വൺസ് ഡീഫ്രോസ്റ്റ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും യൂസ് ചെയ്യരുത്. കാരണം അത് നമ്മളെ ഹെൽത്ത് വൈസ് നമുക്കത് അത്ര നല്ലതല്ല. അതുകൊണ്ട് അതിന് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് പുറത്തേക്ക് വെക്കുക. ഒരു വൺ അവർ മുന്നേക്ക് എടുത്ത് പുറത്തേക്ക് വെച്ചാൽ മതി. എന്നിട്ട് അത് ഫ്രൈ ചെയ്യാം. ആവശ്യം വെറുതെ ഡീഫ്രോസ്റ്റ് ചെയ്ത് വീണ്ടും ഫ്രീസ് ചെയ്യാൻ പാടില്ല. ഇങ്ങനെയാണ് ഫ്രീസറിൽ ഇത് കീപ്പ് ചെയ്യേണ്ടത്. ഇങ്ങനെ കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ട് സെപ്പറേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോ ബട്ടർ പേപ്പർ വെച്ചിട്ട് സെപ്പറേറ്റ് ചെയ്യാം. ഇങ്ങനെ ഓരോന്നോരോന്ന് വെക്കുക. ഇങ്ങനെ ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാം. നമുക്കിനി ലസാനിയ സമോസ എങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് നോക്കാം. നല്ല ഡീപ്പ് നല്ല ഹീറ്റായിട്ടുള്ള എണ്ണയിൽ പെട്ടെന്ന് പൊരിച്ചെടുക്കാൻ പറ്റും. കാരണം എല്ലാം കുക്ക്ഡ് ആണല്ലോ. അതുകൊണ്ട് ഒന്നും കുക്കാവാനുള്ള സമയമൊന്നും വേണ്ടാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ലസാനിയ സമൂസ പക്ഷേ അത് ടേസ്റ്റ് ചെയ്യാണ്.
ഇഷ്ടമുണ്ടോ? അങ്ങനെ ശ്രദ്ധ ലസാനിയ സമോസ ടേസ്റ്റ് ചെയ്ത് ഇഷ്ടപ്പെട്ടല്ലേ?
ഇഷ്ടപ്പെട്ടു.
Thank you.
നമുക്ക് വേണോ? നമുക്ക് തരാം.
അപ്പോൾ ഫമിത വന്നിട്ട് രണ്ട് റെസിപ്പി ഉണ്ടാക്കി തന്നെ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നിങ്ങൾക്ക് ആ റെസീപ്പി ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും thank you so much. ഇത്ര സമയം, കാരണം ഉച്ച മുതൽ രാത്രി വരെ നമ്മളപ്പോൾ സ്പെൻഡ് ചെയ്തതിൽ നമുക്ക് ഫമിതൻ്റെ ഇനിയും ഒരുപാട് റെസിപ്പി നമ്മുടെ ചാനലിലൂടെ പ്രതീക്ഷിക്കാം.
അതാ അതാ ഇൻഷാല്ല ഇൻഷാല്ല.
ഫമിതക്ക് തിരക്കിനിടയിലാണ് വന്നിട്ടാക്കി തന്ന്. അതുകൊണ്ട് എന്തായാലും ജസാക്കല്ലാ ഖൈർ.
ആമീൻ ആമീൻ ഇൻഷാല്ല.
ഒരുപാട് ഓർഡേഴ്സ് എല്ലാം കിട്ടട്ടെ, വലിയൊരു ഷെഫായി അറിയപ്പെടട്ടെ.
അതാ ഞാനും thanks പറയുന്നത്, കാരണം ഞാനിതുവരെ ഒരു youtube ചാനലിലൊന്നും കയറിയിട്ടില്ല. ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കും, കൊടുക്കും എന്നൊക്കെ അല്ലാണ്ട് ഓർഡർ എടുക്കും ചെയ്യും എന്നൊക്കെ അല്ലാണ്ട് അങ്ങനെ അതിനൊരവസരം തന്നതിന് ജസാക്കല്ലാഹ് ഖൈർ മിസ്രത്താത്തനോട്. ഇനിയും ഇൻഷാല്ല നമ്മളിങ്ങനെ കൊലാബ് ചെയ്തിട്ട് വീഡിയോസ് പ്രതീക്ഷിക്കാം, സമയം കിട്ടുന്ന പോലെ ഇൻഷാല്ല ഇൻഷാല്ല.
ഇടയ്ക്ക് വേറെ വരാം ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും എല്ലാവരോടൊന്ന് എൻ്റെ Nafi's Kitchen
Nafi's Kitchen എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ പുതിയ പുതിയ വെറൈറ്റി റെസിപ്പീസും മിസ്രത്താത്തൻ്റെ ഓൺ റെസിപ്പീസും ഒക്കെ ഇനി ഇനിയും ഇനിയും വരും.
ലൈക്ക് ചെയ്യുക.
മിസ്രത്താത്ത കുറച്ചും കൂടെ ഇതായിട്ട് ചെയ്യാൻ തുടങ്ങുകയാണ്, ചെയ്യുന്നുണ്ട് ഇപ്പോഴും. പക്ഷെ ഇനിയും ഒന്നും കൂടെ അപ്പം ബിസി ആയതുകൊണ്ട് പറ്റിയിട്ടില്ല.
അപ്പോൾ കുറച്ച് ബിസി ആയതുകൊണ്ടൊന്നും പറ്റുന്നില്ല.
അപ്പം ഇനിയും ആക്റ്റീവ് ആവാണ്. അപ്പം നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇതൊക്കെ ഇത്രയും എഫേർട്ട് ഇട്ടിട്ട് ഞാൻ മിസ്രത്താത്തനോട് വന്നപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനൊരു ചാനൽ തുടങ്ങാൻ പോവാണ്. പക്ഷേ ഇതിൻ്റെ പിറകിലുള്ള എഫേർട്ട് കണ്ടിട്ട് ഞാൻ ചെയ്യുമെന്ന് എനിക്കറിയില്ല.
അപ്പോൾ എന്തായാലും
അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് ഓരോ വീഡിയോസ് എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഒക്കെ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക,
എന്നിട്ട് അതിൽ അതിൽ വരുന്ന റെസിപ്പീസ് ട്രൈ ചെയ്തിട്ട് നിങ്ങൾ ഫോട്ടോസ് അയച്ചു കൊടുക്കുക, അഭിപ്രായങ്ങൾ പറയുക.
അഭിപ്രായം പറയുക.
ഇൻഷാ അല്ലാ.
അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്യുന്ന എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ.